മച്ചാമാരെ, ഇത് നമ്മൾ ഫോക്സ് വാൻ Jetta കേട്ടോ. ഇത് ട്രിവാൻഡ്രത്ത് നിന്ന് വന്നതാണ്. ഇതിന്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോർ ലാച്ചും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഈ രണ്ട് ഡോർ ലാച്ചും വർക്കിംഗ് അല്ല, ഇലക്ട്രിക്കലി വർക്കിംഗ് അല്ല കേട്ടോ. അപ്പം മാനുവലി ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് ഡോർ ലാച്ചും നമ്മളിവിടെ റീപ്ലേസ് അല്ല ചെയ്യുന്നത്, റിപ്പയർ ചെയ്യാൻ പോവാം. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു DRL work ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ടെയിലാം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നാല് കംപ്ലൈൻ്റ് ആണ് ഇതിനുള്ളത്. അപ്പം നമ്മളത് റെഡിയാക്കി കഴിഞ്ഞിട്ട് എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ജെറ്റയുടെ ഡോർ ലാച്ച്. ഒരെണ്ണം നമ്മൾ അഴിച്ച് നമ്മൾ അഴിക്കാൻ പോവുക. അഴിക്കുമ്പോൾ സാധാരണ അഴിക്കുന്ന കഴിയുന്നത് ഇവിടെ പഞ്ച് ചെയ്ത് വെച്ചേക്ക് ഈ ഒരു ഇത് ഗ്രൈൻഡ് ചെയ്ത് കളയണം. അതുപോലെ തന്നെ വേറൊരു പീസ് അങ്ങനെ ഗ്രൈൻഡ് ചെയ്തേ പൊട്ടിക്കാൻ പറ്റുള്ളൂ. ഓപ്പൺ ചെയ്യാവുന്ന പരുവത്തിലല്ല അത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് ലാച്ച്, ഇത് ആക്ടിവേറ്റർ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത്. അപ്പം ഇതൊക്കെ ഇതിനകത്ത് ഇളകി പോകുന്ന അതിനൊക്കെ തിരിച്ച് പിടിപ്പിക്കണം. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളത് റെഡിയാക്കാൻ പറ്റുമോ നോക്കാൻ പോട്ടോ. ഈ രണ്ട് മോട്ടറിലാണ് ലാച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് മോട്ടറും വർക്ക് ചെയ്യണം. അതിൽ ഈ ഒരു മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഈ ഒരു മോട്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണത് ലോക്കും അൺലോക്കും ആകാൻ കേട്ടോ. അപ്പോൾ നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട്. ഡോർ ലാച്ചിൻ്റെ പരിപാടി കഴിഞ്ഞ കേട്ടോ. ഇപ്പോൾ ലോക്കാ, ഇപ്പോൾ അൺലോക്കേ. അതുപോലെ തന്നെ ഈ ഡോറും ഇപ്പോൾ ലോക്കാ, ഇപ്പോൾ അൺലോക്ക്. ഇപ്പോൾ ഈ രണ്ട് ഡോറിൻ്റെ ലാച്ച് നമ്മൾ റിപ്പയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ റീപ്ലേസ്മെൻറ്റ് ഒന്നും ചെയ്തിട്ടില്ല, റിപ്പയർ ചെയ്യുക ചെയ്തേ. പിന്നെ അതുപോലെ തന്നെ DRL left സൈഡിൽ DRL working അല്ലായിരുന്നു. അപ്പം ലെഫ്റ്റ് സൈഡിൽ DRLും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പറഞ്ഞ വർക്കെല്ലാം നമ്മൾ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ട്രിവാൻഡ്രത്ത് നിന്ന് വന്ന വണ്ടിയാണ്. ഒരു ദിവസം എടുത്തുള്ളൂ. ഞങ്ങളിപ്പോൾ നേരത്തെ പോലെ രണ്ട് പേരല്ല, ഞങ്ങളിപ്പോൾ മൊത്തം 5 പേരുണ്ട്. അപ്പോൾ അതിൻ്റേതായ വർക്ക് ഞങ്ങൾ ശകലം കൂടുതൽ എടുക്കുന്നുണ്ട്. ഒരു 5-8 വണ്ടിയോളം നമ്മൾ ഡെയിലി നോക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഫോൺ വിളിച്ചാൽ എടുക്കാൻ പറ്റത്തില്ലാത്ത സാഹചര്യമാണെങ്കിൽ Garwins garage എന്ന് പറഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ മതി. Garwins garage അതിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമ്മുടെ ലൊക്കേഷൻ കാണിച്ചു തരും കോട്ടയത്ത്. അപ്പോൾ നേരെ അതിലേക്ക് പോന്നാൽ മതി. വിളിച്ചു ചോദിക്കാനോ പറയാനോ നിൽക്കേണ്ട, നേരെ ഇങ്ങ് പോന്നാൽ മതി. നമ്മൾ പറ്റുന്ന പോലൊക്കെ ഡീൽ ചെയ്ത് തരാം കേട്ടോ. Thank you.